ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് പൊട്ടറ്റോ റോളാണ്. അതിനുവേണ്ടി നമ്മൾ നാല് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. കിഴങ്ങ് നമ്മൾ രണ്ടെണ്ണമാണ് എടുത്തതാണ്. മീഡിയം സൈസ്, തൊലിയൊക്കെ കളഞ്ഞ് വേവിച്ച് ഉടച്ച് വെച്ചതാണ്. ബ്രെഡ് കുതിർത്തി വെച്ചതിലേക്ക് നമുക്ക് ആ ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിന് ശേഷം വേണ്ടത് ഒരു മീഡിയം സൈസ് സബോള ചെറുതാക്കി നുറുക്കിയതും എരിവിനാവശ്യത്തിന് മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. പച്ചമുളക് കടിക്കാനൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ പച്ചമുളകിന് പകരം മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കളറൊക്കെ കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ചെറിയ ഉരുളകളാക്കിയിട്ടോ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് അതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യമുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. നമ്മളൊരു നാല് ബ്രെഡ് ചെറുതായി അരിഞ്ഞ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഉരുളകളിട്ട് ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നന്നായി ചൂടായ വെളിച്ചെണ്ണയിലേക്കിട്ട് വറുത്ത് കോരി കഴിഞ്ഞാൽ നമ്മുടെ ബ്രെഡ് പൊട്ടറ്റോ റോള് റെഡിയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ബ്രെഡ് പൊട്ടറ്റോ റോള് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ തിരിച്ച് മറിച്ചിട്ട് രണ്ട് സൈഡും നന്നായി മൂപ്പിച്ചെടുത്ത് നമ്മുടെ റോളിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ സോസിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്തൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.